നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പോയിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ എന്നൊക്കെ എങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം നോക്കാം. നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു, പോകാറുണ്ട് എന്നുള്ളതിന് ജാത്താഹേ എന്നും പോകാറുണ്ടോ എന്നുള്ളതിന് ജാത്താഹേക്ക എന്നും ചോദിക്കുന്നത് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചു. അത് കമ്പയർ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. ഇപ്പം പോയി എന്നുള്ളതിന് ഗയ എന്നാണ് പറയുന്നത്. അപ്പോൾ പോയിട്ടുണ്ടോ എന്നുള്ളതിന് നമ്മൾ ഗയാ ഹേ എന്ന് പറയും. പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഗയാ ഹേ ക്യാ എന്ന് ചോദിക്കും. ഓക്കെ. അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. വഹ് മേരെ ഘർ മേ ആയാ ഹേ. വന്നിട്ടുണ്ട് എന്നുള്ളതിന് ആയാ ഹേ. അത് ചോദ്യമായിട്ട് ആയാ ഹേ ക്യാ, വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. അവൻ നിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ, അതെങ്ങനെ ചോദിക്കും? നിൻ്റെ വീട്ടിൽ എന്നുള്ളതിന് തേരേ ഘർ മേ. വഹ് തേരേ ഘർ മേ ആയാ ഹേ ക്യാ, അവൻ നിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ, ആയാ ഹേ ക്യാ. അവൾ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. വണ്ടി എന്നുള്ളത് ഗാഡി, ഓടിക്കുക എന്നുള്ളതിന് ചലാന. വഹ് ഗാഡി ചലാനേക്കോ, വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്, സീഖി ഹേ. വഹ് ഗാഡി ചലാനേക്കോ സീഖി ഹേ. ഇനി വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ് സീഖി ഹേ ക്യാ. അടുത്തത്, നീ കുതിരപ്പുറത്തിരുന്നിട്ടുണ്ടോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ, എങ്ങനെ ചോദിക്കാം? കുതിരപ്പുറം എന്നുള്ളതിന് ഘോടേക്കെ ഊപ്പർ, ഇരുന്നിട്ടുണ്ടോ ബൈഠാ ഹേ ക്യാ, അല്ലെങ്കിൽ കയറിയിട്ടുണ്ടോ ചടാ ഹേ ക്യാ. തൂ ഘോടേക്കെ ഊപ്പർ ബൈഠാ ഹേ ക്യാ ഓർ ചടാ ഹേ ക്യാ, രണ്ടിലേത് രീതി വേണേലും ചോദിക്കാം. അപ്പോൾ ഇരുന്നിട്ടുണ്ടെന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? ഹാ ബൈഠാ ഹേ അല്ലെങ്കിൽ ചടാ ഹേ അങ്ങനെ പറയാം. തൂ ഘോടേക്കെ ഊപ്പർ ബൈഠാ ഹേ ക്യാ, നീ ഇരുന്നിട്ടുണ്ടോ, ഉണ്ടെന്നുള്ളതിന് ഹാ ബൈഠാ ഹേ എന്ന് പറയാം. തൂ ഘോടേക്കെ ഊപ്പർ ചടാ ഹേ ക്യാ, നീ കയറിയിട്ടുണ്ടോ കുതിരപ്പുറത്ത്. അപ്പോൾ ഉണ്ടെന്നുള്ളതിന് ഹാ മേ ഘോടേക്കെ ഊപ്പർ ചടാ ഹൂ എന്ന് പറയാം. മേ സ്ത്രീലിംഗമാണെങ്കിൽ മേ ചടി ഹൂ എന്ന് പറയാം, അല്ലെങ്കിൽ മേ ചടാ ഹൂ എന്ന് പറയാം പുല്ലിംഗമാണെങ്കിൽ. നെക്സ്റ്റ്, അവൻ താജ്മഹൽ കണ്ടിട്ടുണ്ടോ? വ താജ്മഹൽ ദേഖാ ഹേ ക്യാ, കണ്ടിട്ടുണ്ടോ എന്നുള്ളതിന് ദേഖാ ഹേ ക്യാ. വഹ് താജ്മഹൽ ദേഖാ ഹേ ക്യാ, അവൻ താജ്മഹൽ കണ്ടിട്ടുണ്ടോ. നെക്സ്റ്റ്, ഞങ്ങൾ ഓട്ടമത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓട്ടമത്സരം എന്നുള്ളതിന് ദൗഡ് പ്രതിയോഗിത എന്നാണ് പറയുന്നത്. ദൗഡ് പ്രതിയോഗിത മേം ഓട്ടമത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതിന് ഭാഗ് ലിയേ ഹേ. ഹം ദൗഡ് പ്രതിയോഗിത മേ ഭാഗ് ലിയേ ഹേ, ഞങ്ങൾ ഓട്ടമത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹം ദൗഡ് പ്രതിയോഗിത മേ ഭാഗ് ലിയേ ഹേ.
ഇനി ഓട്ട മത്സരത്തിന് പകരം ഗുസ്തി പ്രതിയോഗിത, ഗുസ്തി മത്സരമാണെങ്കിൽ കുസ്തി പ്രതിയോഗിതാമേ ഭാഗ് ലിയേ ഹേ എന്ന് പറയണം. ഓക്കെ, വീണ്ടും വീണ്ടും പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. നെക്സ്റ്റ്, എൻ്റെ കുഞ്ഞ് ഒരുപാട് പ്രാവശ്യം വീണിട്ടുണ്ട്. നമ്മളങ്ങനെ പറയത്തില്ലേ? എൻ്റെ കുഞ്ഞ് മേരാ ബച്ച ബഹുത് ബാർ ഒരുപാട് പ്രാവശ്യം വീണിട്ടുണ്ട്, ഗിരാഹേ വീണിട്ടുണ്ട്. മേരാ ബച്ച ബഹുത് ബാർ ഗിരാഹേ ഒരുപാട് പ്രാവശ്യം വീണിട്ടുണ്ട്. ഇനി വീണു പോയിട്ടുണ്ടെന്ന് പറയാനാണെങ്കിൽ ഗിർ ഗയാഹേ, എല്ലാം ഒരുപോലാണ്. വീണു പോയിട്ടുണ്ട് എന്ന് പറയാനായിട്ട് ഗിർ ഗയാഹേ എന്ന് പറയാം. നെക്സ്റ്റ്, അവന് കൊടുത്തിട്ടുണ്ട്, ഉസ്കോ ദിയാഹേ. ദിയാഹേ എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അവന് കൊടുത്തിട്ടുണ്ട്, ഉസ്കോ ദിയാഹേ. അവൻ്റെ അടുത്തു നിന്ന് എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ബുക്കോ പെൻസിലോ എന്ത് വേണമെങ്കിലും പറയാം. അവൻ്റെ അടുത്ത് നിന്ന് ഉസ്കെ പാസേ എടുത്തിട്ടുണ്ടെന്നുള്ളതിന് ലിയാഹേ, ഉസ്കെ പാസേ ലിയാഹേ. ബുക്ക് എടുത്തിട്ടുണ്ടെന്നാണെങ്കിൽ ഉസ്കെ പാസേ ബുക്ക് ലിയാഹേ, എന്ത് വേണമെങ്കിലും പറയാം. വെള്ളം കുടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ടുണ്ടെന്നുള്ളതിന് ചായ് പിയാഹേ. വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ പാനി പിയാഹേ. തബല വായിച്ചിട്ടുണ്ട്, തബ്ല ബജായാഹേ. വായിച്ചിട്ടുണ്ട്, ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നതിനാണ് ബജാന എന്ന് പറയുന്നത്. തബ്ല ബജായാഹേ. ഇനി നമ്മൾ ആരെങ്കിലും കാണുമ്പം പറയാറുള്ളതല്ലേ വണ്ണം വെച്ചിട്ടുണ്ട്. വണ്ണം വെച്ചിട്ടുണ്ടെന്നുള്ള എങ്ങനെ പറയും? മോട്ടാ ഹോഗയാ. അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മെലിഞ്ഞു എന്ന് പറയും. അതിന് പത്ല ഹോഗയ. എന്താണ്? പത്ല ഹോഗയാ ഹേ. നീളം വെച്ചിട്ടുണ്ടോ? ലംബ ഹോഗയാ ക്യാ ചോദിക്കുക നമ്മൾ. നീളം വെച്ചിട്ടുണ്ടോ? ലംബ ഹോഗയാ ക്യാ. വെള്ളം വെച്ചിട്ടുണ്ടെന്നാണ് പറയാനാണെങ്കിൽ ലംബ ഹോഗയാ ഹേ. വണ്ണം വെച്ചിട്ടുണ്ട് എന്നുള്ളതിന് മോട്ടാ ഹോഗയാ ഹേ. വണ്ണം കുറഞ്ഞിട്ടുണ്ട് അല്ലെ മെലിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് പത്ല ഹോഗയാ ഹേ. നീളം വെച്ചിട്ടുണ്ടോ? ലംബ ഹോഗയാ ഹേ ക്യാ. നെക്സ്റ്റ്, പാൽ തിളച്ചിട്ടുണ്ട്. ദൂദ് ഉബൽ ഗയാ ഹേ. തിളച്ചിട്ടുണ്ടെന്നുള്ളതിന് ഉബൽ ഗയാ ഹേ. ഉബൽന എന്ന് പറഞ്ഞാൽ തിളയ്ക്കുക. ദൂത് ഉബൽ ഗയാ ഹേ. അതുപോലെ വെള്ളം തിളച്ചിട്ടുണ്ടെന്ന് പറയുന്നതിന് പാനി ഉബൽ ഗയാ ഹേ എന്ന് പറയാം. വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thank you.